പൊന്നാനി ബിയ്യം കോൾ മേഖലയെ പച്ചപ്പണിയിക്കുന്നതിനുള്ള പദ്ധതി യാഥാർത്ഥ്യമാകുന്നു. ഭാരതപ്പുഴ ബിയ്യം സംയോജന കനാൽ പദ്ധതി വിശദ പദ്ധതി രേഖ തയ്യാറായി. മലബാറിന്റെ നെല്ലറയായ ബിയ്യം കോൾ മേഖലയിൽ പതിറ്റാണ്ടുകളായി തരിശായി കിടന്ന മേഖലകളിൽ വീണ്ടും കൃഷിയിറക്കുന്നതിന് അടിസ്ഥാനമൊരുക്കുകയെന്ന ലക്ഷ്യത്തോടെ കോൾ മേഖലയിലേക്ക് വെള്ളമെത്തിക്കാനുള്ള പദ്ധതിയുടെ വിശദ പദ്ധതി രേഖ തയ്യാറായി. മുപ്പത്തിരണ്ട് കോടി രൂപയുടെ ഡി പി ആർ ആണ് തയ്യാറായത്. വിശദ പദ്ധതി രേഖ സർക്കാർ അനുമതിക്കായി ഉടൻ സമർപ്പിക്കും. ടെൻഡർ നടപടികൾ പൂർത്തിയായാൽ രണ്ട് വർഷം കൊണ്ട് പദ്ധതി യാഥാർത്ഥ്യമാകും. വെള്ളം ഭാരതപ്പുഴയിൽ നിന്നും അതളൂർ ചെറിയ തോട് വഴി അതളൂർ അങ്ങാടിയിലെത്തിക്കുകയും തുടർന്ന് കാർഷിക മേഖലകളിലേക്ക് വെള്ളം എത്തിക്കുകയും ചെയ്യും. തവനൂർ, കാലടി, പൊന്നാനി നഗരസഭ എന്നീ പരിധികളിലൂടെയാണ് വെള്ളമെത്തിക്കുക. ഏഴ് ദശാംശം എട്ട് കിലോമീറ്റർ ദൂരത്തിലാണ് തോട് തയ്യാറാക്കുന്നത്. ഭാരതപ്പുഴയിൽ നിന്നും അതളൂർ ചെറിയ തോട് വഴി അതളൂർ അങ്ങാടിയിലേക്ക് ആദ്യഘട്ടത്തിൽ ഒന്നേ ദശാംശം മൂന്ന് കിലോമീറ്റർ ദൂരത്തിൽ പൈപ്പ് സ്ഥാപിക്കും. തൊണ്ണൂറ് സെന്റിമീറ്റർ വ്യാസമുള്ള പൈപ്പിടാനാണ് തീരുമാനം. പദ്ധതിയുടെ ആദ്യഘട്ടത്തിൽ ഇറിഗേഷൻ വകുപ്പിന് കീഴിൽ സർവേ പൂർത്തിയായിരുന്നു. ഭാരതപ്പുഴയിൽ നിന്നും വെള്ളം പൈപ്പ് വഴി കൃഷിമേഖലയിലെ കനാലുകളിലേക്കും തോടുകളിലേക്കും എത്തിച്ച് കർഷകർക്കാവശ്യമായ ജലലഭ്യത ഉറപ്പുവരുത്തുകയാണ് ഇതിന്റെ ലക്ഷ്യം. നേരത്തെ സജീവമായി കൃഷി നടന്നിരുന്ന ഹെക്ടർ കണക്കിന് മേഖലയിൽ ഇപ്പോൾ ഏക്കർ കണക്കിന് തരിശായി കിടക്കുകയാണ്. മേഖലയിലേക്ക് വെള്ളം എത്തിക്കുന്ന പ്രയാസം മൂലമാണ് കൃഷിഭൂമി പതിറ്റാണ്ടുകളായി തരിശായി ഇടേണ്ടി വന്നത്. പദ്ധതി യാഥാർത്ഥ്യമായാൽ പുഞ്ചകൃഷിയും കോൾകൃഷിയും സാധ്യമാകും. പൊന്നാരിയൻ കൊയ്യും പൊന്നാനിയുടെ ഭാഗമായി കൃഷി വർദ്ധിപ്പിച്ചെങ്കിലും ഇത് പൂർണ്ണാർത്ഥത്തിലെത്തിയിട്ടില്ല. മുൻ വർഷങ്ങളിൽ തരിശുകിടന്ന പാടങ്ങളിലെല്ലാം ഇതുവഴി കൃഷിയിറക്കാനാകും. N C V news, Ponnani.
ഒരായിരം വിവാഹങ്ങൾക്ക് ഒരേ ഒരു beauty. Beauty silks, Edappal, Chavakkad, Triprayar, Puthanathani, Perinthalmanna.